ഹലോ, ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ഇന്നൊരു കുഞ്ഞതിഥി വരാൻ പോവാണ് കേട്ടാ ഞങ്ങളുടെ വീട്ടിലേക്ക്. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരു കുഞ്ഞ് അണ്ണാൻകുട്ടീനെ വേണമെന്നുള്ളത്. അപ്പോൾ കട മോൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ annankutty ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് annankutty ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണത്തിന് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒന്ന് വേണമെങ്കിൽ മേമ്മ എടുത്തു, ഒന്ന് ഞങ്ങൾക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓടിപ്പോയിട്ട് കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് അണ്ണാൻകുട്ടീനെ മേടിച്ചിട്ട് വന്നിട്ടാ. അപ്പോൾ അത് കുറച്ച് വലിയ അണ്ണാൻകുട്ടിയാണ്. നമ്മളെ അടുത്തൊക്കെ ഇണക്കാവാൻ കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ കൊടുന്നപ്പോൾ അതിന് വിശക്കണുണ്ടാവും വെച്ചിട്ട് നമ്മൾ നമുക്കറിയില്ലല്ലോ എന്തൊക്കെ കൊടുക്കാന്നുള്ളത്. അപ്പോൾ പാലൊക്കെ കൊടുത്തു നോക്കി, പക്ഷെ അത് കുടിക്കണമൊന്നുമില്ല. അത് പേടിച്ചിട്ടാ തോന്നുന്നു ആ ചകിരിപ്പൂന്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒളിച്ചൊളിച്ച് പോവുകയാണ്. അതിനെ കണ്ടപ്പോൾ നല്ല പേടി പോലെ തോന്നിയിട്ടാ. പക്ഷെ കട മക്കളിങ്ങനെ എടുത്തിട്ട് കയ്യിലെടുത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പോലെ അവരിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം അത് അതതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒളിച്ചൊളിച്ച് പോവുകയാണ്. പിന്നെ എന്ത് ചെയ്തു, അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പഴമൊക്കെ എടുത്തു കൊടുന്നു. അത് കൊടുത്തു നോക്കി നോക്കുമ്പോൾ പഴമൊക്കെ ആൾ തിന്നണുണ്ട്. പിന്നെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി എന്തപ്പോൾ ഫീഡ് ചെയ്യുക കൊടുക്കാന്നൊക്കെ നോക്കി നോക്കുമ്പോൾ പാല്, പിന്നെ നമ്മുടെ കപ്പലണ്ടി എന്നൊക്കെയാണ്. കപ്പലണ്ടി ഒന്നും തിന്നണേ ഇല്ല, അത് ആകെ കൂടി തിന്നണത് പഴം മാത്രമാണ്. അപ്പം എന്ത് ചെയ്ത് പഴം ഇതിൻ്റെ ഉള്ളിൽ കൂടിൻ്റെ ഉള്ളിൽ വെച്ച്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് പാലാക്കി വെച്ച്, പാല് കൊടുക്കുമ്പോൾ കുടിക്കണമൊന്നുമില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ അതിലത്തെ പാലൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ അതിനെ വലിയ അട്ടപ്പെട്ടിയിലിടണത് അത്ര ഒരു സേഫായിട്ട് തോന്നില്ല, പുറത്ത് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു ഒരു കൂട് ഒരു അട്ടപ്പെട്ടി എടുത്തിട്ട് അതൊരു കൂട് പോലെ ആക്കിയിട്ട് കുറേ തുളയൊക്കെ ഇട്ട് ഒരു വാതിലൊക്കെ പണിതിട്ട് ഞാനൊരു വീട് പോലെ ഉണ്ടാക്കി. ആളതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കട്ടെ. അപ്പം ചവരിപ്പൂന്നല്ല അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുത്ത്. അപ്പോൾ കയ്യൊക്കെ കാണിക്കുമ്പോൾ നമ്മളടുത്തേക്ക് വരുന്നുണ്ട്, ഇണക്കണ്ടായിട്ടൊന്നല്ല, പക്ഷെ അതിങ്ങനെ വരുന്നുണ്ട്. വന്നിട്ട് എൻ്റെ കയ്യൊക്കെ കടിച്ചു നോക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്ത് ഞാൻ മെല്ലെ ഒരു പഴമൊക്കെ എടുത്തിട്ട് അതിന് കൊടുത്തു നോക്കി നോക്കുമ്പോൾ അപ്പോൾ ആ പഴമൊക്കെ തിന്നുന്നുണ്ട്. പുറത്തേക്ക് വന്നിട്ട് പിന്നെ അത് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ്. അത് മൊത്തത്തിൽ നമ്മളെ കയ്യിലേക്ക് ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ ഈ ഓട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ജനൽ പോലെ ഓട്ടൊക്കെ ഉണ്ടാക്കി നോക്കിയതാ, അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾ പുറത്തേക്ക് വരികയാണ്. പുറത്ത് തലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കടിച്ചിട്ടും മാന്തിട്ടൊക്കെ നോക്കുക. അപ്പോൾ ഈ അട്ടപ്പെട്ടി തിന്നിട്ട് ഇനി അത് വല്ല ബുദ്ധിമുട്ടും വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കൊട്ടയിലേക്ക് മാറ്റി. ഞാനിതുപോലെ ഒരു പ്രാവശ്യം ഇതുപോലെ വെച്ചിട്ട് ചൂടിഞ്ഞ് തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ടലിൻ്റെ ചോട്ടിൽ നല്ല തണവുണ്ടാവുമല്ലോ, ഫാനിൻ്റെ കാറ്റൊക്കെ കിട്ടിക്കോട്ടെ വെച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ വെച്ച് നോക്കി നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ആൾ പുറത്ത് നിൽക്കണ്. അപ്പോൾ ഇതത്ര സേഫായിട്ട് തോന്നില്ല, കാരണം നമ്മളെ വീട്ടിൽ കൊടുത്തിട്ട് ആദ്യത്തെ ദിവസമല്ലേ, നമ്മളായിട്ട് ഇണങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം ഒരു നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ടൊക്കെ ഒരു കൊട്ടുണ്ട്, മാങ്ങ ഇട്ടച്ചിരുന്ന കൊട്ടയായിരുന്നു. ആ കൊട്ടയിൽ വേഗം അതൊക്കെ മാറ്റിയിട്ട് മാങ്ങ ഒക്കെ വേറെ ഇതിലേക്ക് മാറ്റി വേഗം മൂപ്പരുടെ ചവരിപ്പൂന്നല കയ്യിലിട്ടിട്ട് മൂപ്പരനെ അതിൽ കിടത്തി. അപ്പോൾ ഇതിനെ കൊടുന്നപ്പോൾ തന്നെ നമുക്ക് കുട്ടികൾ ചോദിച്ചു ഇതിനൊരു പേരിടണ്ട മേമേന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്ത് പേരപ്പെടുക. അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു പേരുണ്ട്, കോഞ്ചു എന്നൊരു പേരിട്ട്. അതൊക്കെ വെറുതെ മക്കളിനെ വിളിക്കണ ഒരു പേരാണ് കേട്ടോ കോഞ്ചു എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പേര് ഈ annankutty കണ്ടിടാ. അപ്പോൾ കോഞ്ചു കോഞ്ചു പെന്ന് വിളിക്കും. അപ്പോൾ കോഞ്ചു എന്ന് വിളിച്ച് അങ്ങനെ നമ്മുടെ കൊഞ്ചാണ് ഇതിട്ടാ. അപ്പം പിന്നെ ഇങ്ങനെ നമ്മുടെ കയ്യിലേക്കൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. കുറച്ചൊക്കെ ഇണ ഇണക്കെന്ന് പറയാൻ പറ്റില്ല, കാരണം അവരുടെ കയ്യിലുണ്ടായിരുന്നപ്പോഴുള്ള ഇണക്കായിരിക്കണം. പിന്നെ നമ്മളാ തലമലൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുമ്പോൾ ഇണങ്ങുന്നുണ്ട്. സത്യം പറയാലോ, എൻ്റെ കുറേ കാലത്തൊരാഗ്രഹമാണ് annankutty എന്ന് പറയുന്നത്. ഇവിടെ കട കയ്യിൽ ചെറുതിലുണ്ടായിരുന്നു അത്ര annankutty. നല്ല കുഞ്ഞിതിൽ കണ്ണ് മിഴിയാത്ത പ്രായത്തിൽ കിട്ടിയതായിരുന്നു. അതിന് മുട്ടായിയൊക്കെ കൊടുക്കുമ്പോൾ കവറ് പൊളിക്കണ സൗണ്ട് കിട്ടി അത് ഓടി വരുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതെങ്ങനെയോ ചത്തുപോയതാണ്. പിന്നെ നമുക്ക് ഈ ഇതുപോലെ ഒരു അയൽവാസി ഒരു ചേട്ടൻ്റെ അടുത്ത് annankutty വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് റേറ്റ് പറഞ്ഞത്. അപ്പം പിന്നെ വിചാരിച്ച ആ ആഗ്രഹം അവിടെ കിടക്കട്ടെ എന്ന്. പിന്നെ ഇതിപ്പോൾ ഒരു നൂറ്റമ്പത് ഉറുപ്പ്യല്ലേ, അപ്പോൾ അത് പറഞ്ഞപ്പോൾ പിന്നെ ഓക്കെ എന്തായാലും അണ്ണാൻകുട്ടീനെ കിട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് അണ്ണാൻകുട്ടീൻ്റെ അടുത്ത് കട മക്കളുടെ അടുത്തൊക്കെ നല്ല പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ മക്കൾക്ക് അങ്ങനെ പേടിയാവുന്നുണ്ട്, മേലെ അള്ളി പിടിക്കുമ്പോൾ അങ്ങനെ പേടിയാവുന്നുണ്ട്. പിന്നെ നമ്മൾ കൊഞ്ചുവിനെ നമ്മൾ കൊട്ടയിലൊക്കെ കിടത്തി അപ്പോൾ ഇടയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങും. നമ്മൾ നോക്കി കൊട്ടയിൽ കൂടെ നോക്കി നോക്കുമ്പോൾ നല്ല സുഖമായിട്ട് ഉറങ്ങും, വാലൊക്കെ ചുരുട്ടി വെച്ചിട്ട്. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ എടുത്തിട്ട് അതിനെങ്ങനെയൊക്കെ തലോടി തലോടി തലോടിയിട്ടിരിക്കും. നമ്മളടുത്തൊക്കെ ഒന്ന് ഇണങ്ങണ്ടേ. പിന്നെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിക്കണത്. പിന്നെ വീട്ടിൽ പോകുമ്പോൾ എന്തായാലും ഓട്ടോയിലാവും പോവുക. അപ്പോൾ പിന്നെ അവിടെ പോകുമ്പോൾ ഈ കൊട്ടയും മട്ടൊക്കെ ആയിട്ട് മൂപ്പരും കൂടി കൊണ്ടുപോകണം. എന്നാലും വേണ്ടിയില്ല, എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു അണ്ണാൻകുട്ടനെ കിട്ടണമെന്ന്. നല്ല സന്തോഷമായി. എന്താണെന്നറിയില്ല, ഈ അണ്ണാൻകുട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അണ്ണാൻകുട്ടികളെ. ഇങ്ങനെ നമ്മൾ നമ്മൾ മുറ്റത്തൊക്കെ ചോറൊക്കെ വെച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ അവറ്റിങ്ങനെ വന്നിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കിടുകിടുന്നിട്ട് തിന്നണ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടം എനിക്ക്. കടമോളാട്ട കടമോളടുത്ത് നല്ല കൂട്ടായി. അതിൻ്റെ അടുത്തൊക്കെ അവരോടുണ്ട് അണ്ണാന്. അപ്പോൾ അതിന് അതിനെ എടുത്തിട്ട് അവൾക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ ആ അണ്ണാനെ കയറ്റി കളിക്കാൻ എൻ്റെ മോൾക്ക് ചെറിയ പേടിയുണ്ട് കേട്ടാ. അങ്ങനെ എല്ലാവരും മേൽക്കൊക്കെ കയറുന്നുണ്ട്. നമ്മളെ ഇണങ്ങിയിട്ടൊന്നല്ല, പക്ഷേ പേടിച്ചിട്ടാ തോന്നണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അത് ഇടയ്ക്ക് നമ്മളിതുപോലെ എടുത്ത് കളിപ്പിക്കൂട്ടാ. കളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കൊട്ടയിലൊക്കെ എടുത്ത് പിന്നെ നല്ല സുഖമായിട്ട് ഉറങ്ങും. ഇടയ്ക്ക് കൊട്ടയുടെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഇങ്ങനെ ചുരുണ്ട് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങണം. അപ്പം നമ്മുടെ കുഞ്ചുവിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ. Bye bye.